ഹോട്ടലിനെ കുറിച്ച് പരസ്യം നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച 26,000 രൂപയും ഹോട്ടൽ ഉടമയായ വനിതയുടെ മൊബൈലും മോഷ്ടിച്ചാണ് ഈ വിരുദ്ധൻ കടന്നു കളഞ്ഞത്. ആ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് പലയിടങ്ങളിൽ തട്ടിപ്പ് ആവർത്തിച്ചതോടെ ഹോട്ടൽ ഉടമ പൊല്ലാപ്പിലായിരിക്കുകയാണ്.
പലരുടെയും സഹായം കൊണ്ട് PMGയിൽ ഒരു കൊച്ചു ഹോട്ടൽ തുടങ്ങി.
എടേ, ഈ ചേച്ചിയുടെ കട എനിക്കറിയാം, ഞാൻ സ്ഥിരം വരുന്നതാണ്. നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. ദേ ഈ സ്ഥലം അറിയാലോ, ഇതാണ് വെക്കട മറ്റേ നക്ഷത്രങ്ങളാവും കണ്ടാ, PMG ജംഗ്ഷനാണ്. ബാ, ഇതാണ് കട. അടുക്കള കയറി പോ. നിങ്ങളെ 10 ടിവിയിലൊക്കെ വന്നല്ലോ, ചിലവില്ലേ പിടി. ഇതകത്ത് വെച്ചിട്ട് ഇവിടെ വെച്ചോ.
ഡ്രസ്സ് പോലും മാറിയില്ല.
അത് നമുക്ക് നാച്ചുറൽ ആണ്, കട ഒന്ന് കാണിക്കുന്നത്.
അല്ല,
ഉച്ചയ്ക്ക് മീൻ തോന്നുന്നു.
അതെ, അയലയുണ്ട്, ചൂരയുണ്ട്, എല്ലാം ഉണ്ട്.
ചൂര
അല്ല,
ഇവിടെ വെച്ച് തന്നെയല്ലേ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്നത്? ഞാൻ അവിടെ ചോർന്ന പോയിട്ടുണ്ടല്ലോ. നീ കാര്യം പറ, പണിയെടുക്കട്ട്.
എന്നാ പറയണ്ടേ, ഞാൻ ഈ ഏലപ്പാറ വാഗമണ്ണിലുള്ളതാണ്. അങ്ങനെ എൻ്റെ മോൻ Thiruvanthorath കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴത്തേന് അവൻ എന്നെ ഇവിടെ കൊണ്ടുവന്നു എൻ്റെ കൂടെ. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഒരു അമ്മച്ചിയെ നോക്കിക്കൊണ്ട് ഒരു അമേരിക്കക്കാരൻ്റെ വീട്ടിൽ അമ്മച്ചിയെ നോക്കി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഈ കട അവരാണ് എനിക്ക് എടുത്തു തന്നത്. സിനിമാ ഡയറക്ഷനാന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ വന്നു. ആ സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ട് നിങ്ങൾക്കൊരു വരുമാനം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ്. ഞാൻ അവർക്ക് അന്നേരം നമുക്കെന്തെങ്കിലും വരുമാനം കിട്ടുവാണെങ്കിൽ എൻ്റെ മോള് പറഞ്ഞു അങ്ങനെയാണ് നല്ല അമ്മയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അയാൾ പറഞ്ഞത് കേട്ടോണ്ട് നമ്മളെല്ലാം വീഡിയോ ഒക്കെ എടുത്ത് എല്ലാം എടുത്ത് എന്നെക്കൊണ്ട് പലഹാരമൊക്കെ ഉണ്ടാക്കിച്ച് ഇതൊക്കെ നല്ല 300, 350, 400ഓളം പേര് അന്നേരം തന്നെ ലൈക്ക് അടിച്ചു. അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഞങ്ങൾ
പക്ഷെ പ്രൊഫൈൽ ഇട്ടായിരുന്നോ?
ഇട്ടായിരുന്നു ചാനലല്ല, ആ യൂട്യൂബിലാണ് കയറ്റി വിട്ടത്.
ഏത് ചാനലെന്ന് ഓർമ്മയുണ്ടോ? ആ യൂട്യൂബിന്റെ ചാനലിന്റെ പേരറിയാമോ?
ആ, എനിക്ക് അറിയത്തില്ല.
പിന്നെ എന്ത് പൈസ എടുത്ത് കൊടുത്തത്?
ദാരിദ്ര്യത്തിൽ കിടക്കുമ്പോൾ എന്തെങ്കിലും ഒരു വരുമാനം ദൈവം തരുന്നതായിരിക്കും എന്ന് ഓർത്തുകൊണ്ട് അയാൾ പറയുന്നത് കേട്ട് നമ്മളത് ചെയ്തു. 5 മിനിറ്റിനുള്ളിൽ പുതിയ ഫോണും ഇതെല്ലാമായിട്ട് വരാമെന്ന് പറഞ്ഞു പോയി. പിന്നെ അയാളെ കണ്ടിട്ടില്ല ഇതുവരെ. എൻ്റെ ഫോൺ നമ്പർ കൊണ്ട് കൊടുത്ത് പിന്നെ കന്യാകുമാരിയിലൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് കന്യാകുമാരി ചെന്ന് അവിടെ ഒരു കാർ ഷോറൂമിൽ ചെന്ന് എൻ്റെ നമ്പർ കൊടുത്തിട്ട് എന്നോട് പൈസ ചോദിച്ചോളാൻ പറഞ്ഞ് എൻ്റെ ഫോൺ അവിടെ കൊടുത്തിരിക്കുന്നു. അവരെന്നെ കിടന്ന് വിളിച്ചു. അങ്ങനെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ കൊണ്ട്
Pan Indian pan South Indian ഹിറ്റായി.
എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നുമില്ല, ഒത്തിരി കടം
ഇനി ദാരിദ്ര്യത്തിലൊന്നും പറഞ്ഞിട്ട് കാര്യം, ചുമ്മാ ഒരാൾ ചോദിക്കുമ്പോൾ പൈസ എടുത്ത് കൊടുത്താൽ നിങ്ങളെ മിസ്റ്റേക്ക്.
26,000 രൂപയോളം അയാൾക്കുണ്ട്.
ഈ വേട്ടാവളിനെ ആരെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് എനിക്ക് മെസ്സേജ് അയക്കുക, നമുക്ക് ഇതൊന്ന് പിടിക്കണം. രണ്ടാമത് ചേച്ചിക്ക് എന്തായാലും 25,000 രൂപ പോയ നഷ്ടം വേണ്ട, എന്നെ കൂടെ പറ്റുന്ന രീതിയിൽ ഞാൻ ചേച്ചിയുടെ കട ഒന്ന് പ്രൊമോട്ട് ചെയ്ത് തരാം.
സ്വന്തമായിട്ട് കിടക്കാൻ പോലും വാടകയ്ക്കാണ് ഞാൻ കിടക്കുന്നത്. വാടക പോലും കൊടുക്കാൻ നിർവാഹമില്ലാതെയാണ് ഞാൻ ഇരിക്കുന്നത്.
അല്ല ശരിയാവും. നല്ല അടിപൊളി ഊണ്, മീൻ വറുത്തതുണ്ട്, മീൻ കറിയുണ്ട്, പോത്ത് കിട്ടും ചിലപ്പോൾ. പോത്ത് ആൾ ഡിമാൻഡ് അനുസരിച്ച് പോത്ത് വരും.
ബോർക്കുണ്ട്, ബീഫുണ്ട്, മീൻകറിയുണ്ട്.
പോത്തല്ലല്ലോ, പോർക്ക്, സോറി. പിന്നെ ബീഫുണ്ട്. നല്ല ഫുഡാണ്, കുറച്ച് എണ്ണ കുറച്ചാൽ നന്നായിരിക്കും. അത് മാത്രമേ എനിക്ക് പിന്നെ ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ അത് കഴിക്കുന്നതാണ്. ഇതിൽ വേറെ ഞാൻ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യാത്തതാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. നമുക്ക് അറിയാമെന്നുള്ള ഇതായിട്ടാണ് ഞാൻ വന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു വിഷമാവസ്ഥയിലാണ്. പറ്റുമെങ്കിൽ നിങ്ങൾ ഇതുവഴി പോണവർ ഈ കടയിൽ കയറി കഴിക്കുക.